ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു ചാനലിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ മക്കളെ, ഇന്ന് നമ്മൾ നേരത്തെ എണീറ്റ് നമ്മളെല്ലാ പണികളും തകൃതിയിലൊരുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചോറ് വെക്കണം, കറി ഉണ്ടാക്കണം, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ ഓരോ റെസിപ്പികളും ഞങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ. അതുപോലെ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എൻ്റെ ഫ്രണ്ട് രണ്ട് ദിവസം മുന്നോട് വന്നിരുന്നു. അപ്പോൾ ഞാനിവിടെ അയിലക്കറിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ഈ അയിലക്കറി നല്ല ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് പിന്നെ ടേസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ എനിക്കിതിൻ്റെ റെസിപ്പി പറഞ്ഞോണ്ടാ ഇജ്ജ് വീഡിയോയിൽ കാണിക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. ഇതിൻ്റെ റെസിപ്പികൾ ഒരുപാട് പ്രാവശ്യം നമ്മുടെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു പ്രാവശ്യം കൂടി ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ മീൻകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലോണം ചതച്ചെടുക്കുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ല പോലെ ചതച്ചെടുത്തിട്ട് നമ്മളൊന്ന് മാറ്റി വെക്കുക. ചെറിയുള്ളിയും തക്കാളിയൊക്കെ ഞാനിവിടെ അരിഞ്ഞ് വെച്ചിരിക്കണം കേട്ടോ. ഇങ്ങനെ കറി ഉണ്ടാക്കി നോക്കിയിട്ട് ടേസ്റ്റ് ഇല്ലെങ്കിൽ നിങ്ങൾ എന്നോട് പറയും. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇങ്ങനെ കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഏത് മീനും ഇങ്ങനെ കറി വെച്ചാൽ ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അതിലിടക്ക് അരിയൊക്കെ അടുപ്പത്തിടുന്നുണ്ട്. ഈ മീനൊക്കെയുള്ള എല്ലാതും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ അരി അടുപ്പത്തിട്ടിട്ട് അത് വെന്തിട്ട് വേണം നമ്മളെ മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ചോറ് വെന്ത് റൈസ് കുക്കറിലിട്ട് ഇനി കുറച്ച് ഇന്നലത്തെ ചോറുണ്ട് തിളപ്പിച്ച് ഊറ്റാൻ, അതവിടെ വേറെ ഉണ്ട് കേട്ടോ, അത് ഊറ്റണം. അപ്പോൾ ദാ ഞാൻ റൈസ് കുക്കറിൽ നമ്മളെ ചോറൊക്കെ ഇട്ടിട്ട് ദാ മീൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉലുവയൊക്കെ പൊട്ടിച്ചിട്ട് ഇത്രയും ചതച്ച സാധനങ്ങളൊക്കെ വഴറ്റുകയാണ് കേട്ടോ. ഞാൻ ഫുള്ള് കാണിക്കാൻ എന്താണെന്നറിയോ, വീഡിയോ ലെങ്ത്താവും വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഈ പറഞ്ഞ ചതച്ച് വെച്ച നുറുക്കി വെച്ച സാധനങ്ങളൊക്കെ വാട്ടിയിട്ട് അതിലേക്ക് മുളകും പൊടി മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എരിവ് നല്ലോണം വേണമെന്നുണ്ടെങ്കിൽ നല്ലോണം കുറച്ച് മുളകും പൊടി ഇടുക. എനിക്കിവിടെ കറികൾക്ക് നല്ല എരിവ് വേണം, അതാണ് ഇഷ്ടം. അപ്പോൾ ഞാനിത് നാളികേരം അരച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നാളികേരത്തേക്കും കൂടിയുള്ള എരിവ് നമുക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് രണ്ടെണ്ണം ഞാൻ ഇട്ടിട്ടുള്ളൂ, രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ടുള്ളൂ. അപ്പോൾ എരിവ് കുറവായതുകൊണ്ട് അതിൻ്റെ സ്ഥല സ്ഥാനത്തേക്ക് കുറച്ച് മുളകും പൊടി അധികം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കറി എന്ന് പറയുന്നത് ചപ്പാത്തിക്കും ദോശയ്ക്കും ഓട്ടടയ്ക്കും ഒക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം, കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വാളംപുളി പിഴിയാണ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ, ചാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു കുഞ്ഞു ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ. അതുപോലെ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ മീൻകറി ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പിക്കും ഒക്കെ അയച്ചു കൊടുക്കാൻ, ഷെയർ ചെയ്യാൻ നിങ്ങൾ മറക്കേ ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പുളിവെള്ളം കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത്രയും സാധനങ്ങൾ ഞാൻ വഴറ്റി. ഈ വഴറ്റിയ സാധനങ്ങൾ എന്തൊക്കെയാണ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ അതിനി ഒരു പ്രാവശ്യം കൂടി പറയണല്ലോ. കറിവേപ്പിൻ്റെ ഇല ഇട്ടുകൊണ്ട് മല്ലിച്ചപ്പിൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാത്തത്. മല്ലിച്ചപ്പും കൂടെ ഉണ്ടെങ്കിൽ ഇത് അടിപൊളി കറി അടിപൊളിയാവും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ചാറ് നല്ലോണം അങ്ങനെ നീണ്ടോട്ടെ. ഇത് ചെറിയൊരു പാത്രമാണ് കേട്ടോ. അപ്പോൾ ചാറുക്കുള്ള വെളുത്തുള്ളി അരക്കാൻ, നാളികേരത്തെ കൂടെ അരക്കാൻ വെളുത്തുള്ളിപ്പൊടിയും ചെറിയുള്ളിപ്പൊടിയും നിങ്ങൾ ഇട്ടത് കണ്ടല്ലോ. നാളികേരം ഇട്ടിട്ട് ഇട്ടിട്ട് നല്ലോണം ഫൈനായിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക. അപ്പത്തേനും നമ്മളെ മീൻ മീൻ ചാറ് ഒന്ന് വെന്തിട്ട് മീനൊക്കെ കിടന്ന് വെന്ത് കിട്ടണം. അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് പെരുംജീരകം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം പെരുംജീരകം നമ്മുടെ മീൻ കറിക്ക് ടേസ്റ്റ് കൂട്ടാൻ നല്ലതാണ്. അപ്പോൾ അതാ ഞാൻ പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിക്ക് നമുക്ക് നമ്മളെ മീൻ ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ മത്തിയാണെങ്കിലും അയലയാണെങ്കിലും കഷ്ണം മീനാണെങ്കിലും മാന്തളാണെങ്കിലും എന്താണെങ്കിലും ഇങ്ങനെ വെച്ചോണ്ടിട്ടോ. അപ്പോൾ മീൻ ഉടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വറുകി ഇട്ട് കൊടുക്കാത്തത്. അപ്പോൾ എന്തായാലും ഇത് അതിരാവിലെ ഉണ്ടാക്കണ കറിയല്ലേ, ഉച്ചയാകുമ്പോഴത്തേനും കൂട്ടാനാകുമ്പോഴത്തേനും മീനിലൊക്കെ ഉപ്പും പുളിയൊക്കെ നല്ലോണം പിടിച്ചോളും. പിന്നെ നമ്മളൊന്നും മീനൊന്ന് വറുകി കേടുവരുത്തണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. വറുകി കൊടുത്താൽ മീൻ നല്ലോണം തിളച്ച് വെന്ത് കറിയിലങ്ങോട്ട് ഉടഞ്ഞു പോവും. അപ്പോൾ ആ ഉടച്ചിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മീനിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നിങ്ങളോട് പറയുകയാണെങ്കിൽ മീനിൻ്റെ തല കളയാതെ മീനിൻ്റെ ഏളൻ്റെ ഉള്ളത്തെ കാട്ടം ഇതൊക്കെ കളഞ്ഞ് മീനിൻ്റെ തലയും കൂടെ കറിയിലിടുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ മീൻ കറിക്ക്. അപ്പോൾ ദാ ഞാൻ അതിൻ്റെ തലയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇത് ഏതായാലും ഒരു കുഞ്ഞിക്കുടുക്കയാണ്. തലയും കൂടെ ആകുമ്പോഴത്തേന് എന്ത് ചെയ്യുമെന്നറിയോ, നമ്മളെ കുടുക്ക ഇങ്ങോട്ട് നിറഞ്ഞ് ആവും. അപ്പോൾ മീൻ കുറേ ആവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ തല എടുത്തിട്ടില്ല. തലേൻ്റെ ഏള ചീന്തി കളഞ്ഞിട്ടാണ് ഞാൻ മീൻ എടുത്തിട്ടുള്ളത് കൂട്ടുകാരെ. അപ്പോൾ ഇങ്ങനെ മീൻ കറി വെക്കാൻ ഇഷ്ടമുള്ളവർ വെച്ച് നോക്കുകൊണ്ട് ഈ കറിവേപ്പിൻ്റെ ഇല ഇങ്ങനെ തണ്ടടക്കം ഞാൻ നല്ലോണം വൃത്തിയായിട്ടുള്ള കറിവേപ്പിൻ്റെ ഇല കഴുകി കൊണ്ടുവന്ന് വെച്ചേന്നു കേട്ടോ. അതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് നാളികേരം അരച്ച് പാരാ. നാളികേരം കൂടെ അരച്ച് പാരുമ്പോൾ കറിക്ക് നല്ല ടേസ്റ്റാവും. ഇനി നമ്മൾ നാളികേരം അരച്ചിട്ടില്ലെങ്കിലും നമുക്ക് ഈ കറിക്ക് നല്ല ടേസ്റ്റ് തന്നെ കറക്റ്റ്. അപ്പോൾ നമ്മൾ മീനൊക്കെ ഇട്ടാൽ കറി അടച്ച് വെച്ച് തന്നെ വേവിക്കണം. എന്നാലേ മുകളിലുള്ള മീനൊക്കെ ഉപ്പും പുളി എരിവും ഒക്കെ പിടിച്ച് വെന്ത് പാകമായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മളെ മീൻ നല്ലോണം തിളച്ച് വെന്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പും പുളിയൊക്കെ ഒന്ന് ഞാൻ നോക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ്. അപ്പോൾ നല്ല വാളംപുളി ഇട്ട മീൻ കറീൻ്റെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമ്മൾ ഫൈനായിട്ട് അരച്ചിട്ടുള്ള നാളികേരം കൂടെ പാർന്ന് കൊടുത്തൊന്ന് തിള വന്നാൽ നമുക്കിത് വാങ്ങി വെക്കട്ടോ. അപ്പോൾ നമ്മൾ ഈ നാളികേരത്തിൽ നമ്മൾ മറക്കാതെ വെളുത്തുള്ളിപ്പൊടിയും ചെറിയ ഉള്ളിപ്പൊടിയും പെരുംജീരകവും ഇടണം കേട്ടോ. അപ്പോഴുള്ളൂ നമ്മളെ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുക. എന്നിട്ട് ഒന്ന് മെല്ലെ ഒന്ന് തിളച്ച് വന്നാൽ തന്നെ നമ്മൾ ഈ കറി വാങ്ങി വെക്കണം. എന്നിട്ട് നല്ല പോലെ അടച്ച് വെച്ചെങ്കിൽ കുറച്ച് കുറേ കഴിഞ്ഞിട്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞിട്ടെങ്കിലും വേണം നമ്മൾ ഈ കറി ഉപയോഗിക്കാൻ. ഇപ്പം തന്നെ ഈ കറി ഉപയോഗിച്ചാൽ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല, ഉപ്പും പുളിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ കറി എടുക്കാൻ. കറി ഉണ്ടാക്കി വെച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ കറി എടുക്കാൻ പാടുള്ളൂ കേട്ടോ. എന്നാലുള്ളതിലേക്ക് ഉപ്പും പുളിയൊക്കെ പിടിക്കുക. അപ്പോൾ അതാ ചെറിയൊരു തള വരാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവ് തന്നെയാണ്. അപ്പോൾ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുത്തു. അപ്പോൾ ഈ മീനിലേക്കുള്ള ഈ കറിയിലുള്ള ഉപ്പ് മീനിലേക്ക് പിടിച്ചാൽ കറിക്ക് ഉപ്പ് കുറവായിരിക്കും. അപ്പോൾ കണ്ടോ, മൺചട്ടിയിൽ കറി വെക്കുമ്പോൾ കറിച്ചട്ടി വാങ്ങി വെച്ചാലും ഇത് തിളച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ചൂടോടെ നമുക്കിത് അടച്ച് വെക്കാം. ഇനി ഇതിങ്ങനെ കിടക്കട്ടെ. ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് ഇതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം മാത്രം നമുക്ക് കലം തുറന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് നാളികേരം കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ അതാ ഞാൻ ഒരു മത്തൻ്റെ ഇല കുറച്ചുണ്ടാവും, മത്തൻ്റെ ഇല ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നാടൻ രീതിയിലാണ് ഞാൻ മത്തൻ്റെ ഇല ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഇറച്ചി മീനും മറ്റേ എല്ലാ കറികളൊക്കെ കൂട്ടുന്നതിൻ്റെ ഇടയിൽ നമ്മൾ ഈ ഇലക്കറി നല്ലോണം കൂട്ടണം. ഇലക്കറി കൂട്ടിയാലേ നമ്മളെ കണ്ണിന് കാഴ്ച ശക്തി ഉണ്ടാവുള്ളൂ, നമുക്ക് രോഗപ്രതിരോധ ശക്തി രോഗപ്രതിരോധ ശേഷിയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ആരും ഇലക്കറി ഉണ്ടാക്കി തിന്നാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു മത്തൻ്റെ മരടുണ്ടായിരുന്നു, അതിന്മേൽ കുറച്ച് ഇലയുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ നുള്ളി നല്ലോണം കഴുകി വൃത്തിയാക്കി കുറച്ച് പച്ചമുളകും ഉപ്പും ഒക്കെ ഇട്ടിട്ട് ഇതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് ഇതങ്ങോട്ട് വേവിച്ചിട്ട് ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ ഈ ഒരു കറി മാത്രം മതി കേട്ടോ നമുക്ക് ചോറ് തിന്നാൻ. അപ്പം ഇങ്ങനെ കറി ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോണ്ടി. അപ്പം ഞാൻ നല്ല കുത്തരീൻ്റെ കഞ്ഞിവെള്ളമാണ് ഒഴിച്ച് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഈ ഒരു കറി ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ മീൻ കറീൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നാൽ ഈ മത്തൻ്റെ കറി ഒരു നമ്മുടെ ചോറിനൊരു സൈഡ് കറിയായിട്ടാണ് ഞാൻ എടുക്കാൻ പോകുന്നത് കേട്ടോ. പിന്നെ ഞാനിവിടെ ചായക്ക് കടി ഉണ്ടാക്കുന്നത് ഓട്ടടയാണ്. ഓട്ടടൻ്റെ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ചുടുന്നതൊന്നും കാണിക്കുന്നില്ല, ഞാൻ അരക്കണത് മാത്രമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കറിയൊക്കെ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെക്കുന്നത് അതിൽ ഉപ്പും പുളിയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ആ ഓട്ടൻ്റെ ഓട്ടട ചുടാൻ വേണ്ടിയിട്ട് ഞാൻ പച്ചരി നല്ലോണം കുതിർത്ത് ജാറിലേക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു മുറി നാളികേരം ചിരകി അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് ഈ നാളികേരം പൊട്ടിച്ച വെള്ളം ഉണ്ടെങ്കിൽ അതും നമുക്ക് ഒഴിച്ച് കൊടുക്കട്ടോ. നല്ലോണം ഫൈനായിട്ട് അരച്ചിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആണ് നമ്മൾ ഓട്ടട ചുടാൻ പോണത്. ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഓട്ടട ചുടുന്നുണ്ടെങ്കിൽ ഒന്ന് ഓട്ടട സോഫ്റ്റ് ആവാനും ടേസ്റ്റ് കൂടാനും പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മിക്സിൻ്റെ ജാറൊന്ന് കഴുകിയിട്ട് അതും കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇനി നമുക്ക് ഷീയപ്പം ചുടണമെങ്കിൽ ഷീയപ്പം ചുടാം. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലാവുണ്ടാവും ഇത് ഷീയപ്പാണോ ഓട്ടടയാണോ ഒക്കെ നിങ്ങൾ തന്നെ പറയും കേട്ടോ. ഷീയപ്പാണെങ്കിൽ നല്ലോണം ലൂസാക്കി കലക്കുക, ഓട്ടടയാണെങ്കിൽ കുറുന്നനെ കലക്കുക കേട്ടോ. അപ്പോൾ അതാ നല്ലോണം ഒന്ന് ലൂസായിട്ടുണ്ട്. ഇങ്ങനെ ലൂസാക്കിയിട്ട് നമുക്ക് ഓട്ടട ചുട്ടെടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഓട്ടട തന്നെയാണ് ഇട്ട് ചുടുന്നത്. ഒന്ന് ലൂസായിന്നേ ഉള്ളൂ. നല്ലോണം കുറുകിയാൽ ഓട്ടട എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോഫ്റ്റായിട്ട് കിട്ടില്ല. ഒന്ന് ലൂസാവണം കേട്ടോ. നല്ലോണം കുറുകരുത്, ഒന്ന് ലൂസാവണം. അപ്പോൾ അതാ ഞാൻ കുറച്ച് നല്ലോണം നാളികേരം അരച്ചപ്പോഴും ഇട്ട് കൊടുത്തിക്കണ്, കുറച്ച് നാളികേരം അല്ലാതെ ഇട്ട് കൊടുത്തിക്കണ് കേട്ടോ. നമ്മളെ കറി ഓട്ടടക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചുട്ട മീൻ ക ഉണ്ടാക്കിയ മീൻ കറി ഉണ്ടല്ലോ, പിന്നെ ആ മീൻ കറി നമ്മൾ ഈ ഓട്ടടയ്ക്ക് പറ്റും. പിന്നെ അതാ ഞാനെൻ്റെ എൻ്റെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഭക്ഷണം ഒരു കൂട്ടർക്ക് കൊടുക്കലുണ്ട്, അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൂവട ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഈ പൂവടൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. ഇതിൻ്റെ റെസിപ്പികളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഇതുണ്ട്, നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ച് ചോറും കൂടെ വെച്ചു, അല്ല കുറച്ച് വെള്ളച്ചോറുണ്ടായിരുന്നു, അത് തിളപ്പിച്ച് വറുത്ത് വെച്ചതാണ്. അപ്പോൾ അതാ ഞാൻ ഈ പൂവട ഞാനിങ്ങനെ തിന്ന് നോക്കുകയാണ് കേട്ടോ. രാവിലെ എല്ലാ പണിയും കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് അപ്പോൾ ചായ കുടിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങളെ ഇത് പൂവട തിന്ന് കൊതിപ്പിക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ പൂവട തിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ട്. ശർക്കരയും തേങ്ങയും ഏലക്കായൊക്കെ പൊടിച്ചതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ചേർത്ത് ചുട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചുട്ട് നോക്കോണ്ടിട്ടോ, കുഞ്ഞുങ്ങൾക്കൊക്കെ ചുട്ട് കൊടുത്ത് നോക്കോണ്ടി, ഓൽക്കൊക്കെ എന്തായാലും ഇത് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതിന്മേൽ ഞാൻ കുറേ സമയം ഇരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എനിക്കും കുഞ്ഞാണിയാക്കാക്കും മാത്രമല്ല ഞാൻ ഈ ഫുഡ് ഉണ്ടാക്കുന്നത്, ഞാൻ വേറെ ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തിനാ ഇത്രയും രണ്ട് മനുഷ്യന്മാർക്ക് ഇത്രയും ഫുഡില്ലേ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ പിന്നെ ഞാനിത് കൊണ്ടു കൊടുക്കുമ്പോൾ അവർക്ക് നല്ല സന്തോഷമാകും. ഇപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.